അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം അലൈഹിസ്സലാം അദ്ദേഹം എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോൾ മാതാവിനോട് ചോദിക്കും, എന്താണ് നിങ്ങൾക്കിന്ന് കൊണ്ടുവരേണ്ടത്? മാതാവ് പ്രായമുള്ളവരാണ്, അതിൻ്റെ അവശതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ്. എല്ലാ ദിവസവും ലുക്മാനുൽ ഹക്കീം തങ്ങൾ ചോദിക്കും, എന്ത് കൊണ്ടുവരണം നിങ്ങൾക്ക്? അപ്പോൾ മാതാവ് ഓരോന്ന് പറഞ്ഞു വിടും. ഒരു ദിവസം ലുക്മാനുൽ ഹക്കീം അലൈഹിസ്സലാം മാതാവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്കിന്ന് കൊണ്ടുവരേണ്ടത്? അപ്പോൾ മാതാവ് പറഞ്ഞു, നീ ഇന്ന് ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു പിടി മണ്ണ് കൊണ്ടുവരിക. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം അലൈഹിസ്സലാം അദ്ദേഹം മാതാവിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ സ്വർഗത്തിലെ മണ്ണ്. അപ്പോൾ അദ്ദേഹം എത്രത്തോളമാണ് തൻ്റെ മാതാവിനെ പരിഗണിച്ചത്, മാതാവിനെ പരിചരിച്ചത്, മാതാവിനെ ശുശ്രൂഷിച്ചത്, അവരുടെ വാക്കിന് വില കൊടുത്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സംഭവം. ഞാനിത് പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തൊരുപാട് മഹത്തുക്കൾ കടന്നുപോയിട്ടുണ്ടെങ്കിലും അവരെല്ലാം തങ്ങളുടെ മക്കളെ ഉപദേശിച്ചവരാണ്. പക്ഷേ ലുക്മാന്റെ ഉപദേശം മാത്രമാണ് ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണം ഇതാണ്, സ്വന്തം മാതാവിനെ നോക്കുന്നവർക്ക് മാത്രമേ മക്കളെ ഉപദേശിക്കാനുള്ള അർഹതയുള്ളൂ, അതിനുള്ള യോഗ്യതയുള്ളൂ എന്ന് നമ്മെ പഠിപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട ലുക്മാന്റെ ഉപദേശത്തിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകുകയും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.